അദ്ദേഹത്തിന്റെ ആൾക്കാർ തന്ത്രിയായിരിക്കുന്ന അമ്പലത്തിൽ സ്ത്രീകളെ കയറ്റില്ല എന്ന് പറഞ്ഞിട്ട് പുറകോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ടീമാണ് ഇവിടെ വന്നിരുന്ന് നരേന്ദ്രമോദിയെ പിടിച്ച് ആണയിടുന്നത്. ഒരു രാജ്യം വെറുതെ പുരോഗതി പ്രാപിച്ചാൽ പോരാ, തങ്ങളുടെ സംസ്കാരത്തിൽ അഭിമാനം വേണം. ഇതാണല്ലോ പ്രധാനമന്ത്രി പറഞ്ഞത്.
എന്താണ് സംസ്കാരം?
അല്ലേ? അപ്പോ ആ സംസ്കാരം, ഞാൻ പറഞ്ഞ സംസ്കാരമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതുകൊണ്ട് നരേന്ദ്രമോദി നരേന്ദ്രമോദി എന്ന് പറഞ്ഞ് ഇടയ്ക്ക് ആണയിട്ടിട്ട് യാതൊരു കാര്യവുമില്ല. ഈ പറഞ്ഞ ആൾക്കാരെല്ലാം തന്നെ, ഇപ്പൊ ഈ അബ്ദുള്ളയാണെങ്കിലും രാഹുൽ ഈശ്വറാണെങ്കിലും, അവരുടെ സ്വന്തം കാര്യം വരുമ്പോ അവർ തികഞ്ഞ യാഥാസ്ഥിതികരായിട്ട് പെരുമാറുന്നത്. ഈ ബഹുത്വം പറയുന്നവര് സ്വന്തം കമ്മ്യൂണിറ്റിയിൽ പോലും അത് കാണിക്കാത്തവരാണ്. അത് മാറ്റി വെച്ചിട്ട് എവിടെയോ ഇരിക്കുന്ന താജ്മഹലിനെ പറ്റി കേരളത്തിൽ നിന്ന് ഗീർവാണം പറയാൻ എളുപ്പമാണ്. ഞാൻ പറയുന്നത് പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് നിങ്ങൾ അഭിമുഖീകരിച്ചില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ആ പ്രശ്നം വന്ന് നിങ്ങളെ പിടികൂടും.
ശരി.
അതുകൊണ്ട് സത്യസന്ധമായിട്ട് അന്വേഷിച്ചിട്ട് രണ്ടും രണ്ട് പാത്രമാക്കുക.
ശരി.
ഇതാണ് കെ കെ മുഹമ്മദ് സാറിനെ പോലുള്ളവർ ചെയ്യുന്നത്.
ശരി.
പക്ഷേ അതിന് പകരം സിങ്ക്രറ്റിക് ആണ്, എല്ലാം ചേർന്നതാണ്, അതും ഇതും മറ്റതും എല്ലാം കൂടെ കലർന്നതാണ്. പക്ഷേ എന്റെ കാര്യത്തിൽ വരുമ്പോൾ ഞാൻ സ്ത്രീകളെ അമ്പലത്തിൽ കയറ്റില്ല.
ശ്രീ മാധവ്ജി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഹിന്ദു പ്രസ്ഥാനങ്ങളുടെ തുടക്കക്കാരൻ, കേരളത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് എഴുതിയ ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിലടക്കം Sabarimala യെ പിന്തുണച്ചിട്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ ഒന്നായ കേരള ക്ഷേത്ര സംരക്ഷണ സമിതി സുപ്രീം കോടതിയിൽ ഔദ്യോഗികമായി കക്ഷി ചേർന്ന് Sabarimala യ്ക്ക് വേണ്ടി ഞങ്ങളോടൊപ്പം പോരാടുക. ഏറ്റവും മുതിർന്ന ബൗദ്ധികനായ പരമേശ്വർജി ഔദ്യോഗികമായി തന്നെ പറഞ്ഞു, ഈ Sabarimala യെ പിന്തുണയ്ക്കാൻ എല്ലാ സംഘപ്രസ്ഥാനങ്ങളും തയ്യാറാവണം. 99% ആൾക്കാരും ഗ്രൗണ്ടിൽ ഞങ്ങളോടൊപ്പമാണ് എന്ന് മറക്കരുത് എന്ന് ഓർമ്മ.
91 വരെ കേരള ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് വരുന്നത് വരെ അവിടെ സ്ത്രീകൾ കയറിയിരുന്നല്ലോ. നിങ്ങൾ വെറുതെ മാധവജിയെ പിടിച്ച് ആണയിടുന്നത് എന്തിനാ? അതിനു മുമ്പുള്ള ആൾക്കാരെ പിടിച്ച് ആണയിടുന്നത് എന്തിനാ? ഫാക്ട് സൊസൈറ്റി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ RSSന് തന്റെ ഇടമുണ്ട്. മാധവജി മരിച്ചിട്ട് കാലം എത്രയായി?